ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ചക്ക പായസമായിട്ട് ഉണ്ടാക്കാൻ പോണത്. അതിന് ചക്കച്ചോള കുരുക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ചധികം ചക്ക വേണമെന്നുള്ളൂ, എൻ്റെ കയ്യിൽ കുറച്ച് ചക്കയുള്ളൂ കേട്ടോ. ആൾക്കാർക്കനുസരിച്ചിട്ടുള്ള നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വൃത്തിയായിട്ട് ചെറുതാക്കി നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചക്കക്കാലം കഴിയുമ്പോൾ ചക്ക കഴിയാനായി. അപ്പോൾ കിട്ടുമ്പോൾ എന്താ ഇഷ്ടമുള്ള ചക്ക ഉണ്ടാക്കി വെക്കുക കേട്ടോ. അതാ ചക്കയൊക്കെ നുറുക്കൽ കഴിഞ്ഞു. ഇനി ഇത് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്നാല് വിസിലൊക്കെ അടുപ്പിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ വെച്ച് വിസിലടിക്കണ സമയം കൊണ്ട് തേങ്ങാപ്പാലെടുക്കാം കേട്ടോ. ഇതവിടെ മാറ്റി വെച്ചിട്ട് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. വലിയൊരു കഷ്ണം തേങ്ങ കേട്ടോ. ഒരു തേങ്ങേൻ്റെ അത്ര വലിയൊരു തേങ്ങയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇളം ചുടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് ഒന്നാം പാലെടുത്തിട്ട് മാറ്റി വെക്കണുണ്ട് കേട്ടോ. അത് പിഴിഞ്ഞിട്ട് പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക കേട്ടോ. എന്നാൽ പിന്നെ ഒന്നും കൂടി അരച്ചിട്ട് രണ്ടാം പാലെടുക്കാം. കുറച്ച് വെള്ളം കൂടി, ഇളം ചുടുവെള്ളം കേട്ടോ ഉപയോഗിക്കണത് അതിൽ. ഇപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണുണ്ട്. പായസമൊക്കെ ഇഷ്ടമുള്ളവർക്ക് പിന്നെ മഴയൊക്കെ ആകുമ്പോൾ ചൂടുള്ളതൊക്കെ എന്തെങ്കിലും കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ചക്കയും കൊണ്ട് എളുപ്പമുള്ളൊരു പരിപാടി കേട്ടോ. ചക്കയും കൊണ്ട് ഉണ്ടാക്കാം. അപ്പം പാൽ അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഒഴിക്കാൻ ഒന്നാം പാൽ. പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് രണ്ടാം പാൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കര ഇട്ടിട്ട് അവനവൻ്റെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര എടുക്കാം കേട്ടോ. എനിക്ക് മധുരം കുറവാണ്, പക്ഷെ എന്നാലും നല്ല മധുരം ഉണ്ടാവും. ഞാൻ കുറച്ച് ശർക്കര ഇട്ടിട്ടു. ഒരു ഏഴ് എട്ട് ശർക്കരയൊക്കെ ഇടണം കേട്ടോ. അച്ച് അത് നന്നായി ഉരുക്കി ശർക്കര പാനിയാക്കിയിട്ട് മാറ്റി വെക്കണുണ്ട്. അപ്പത്തിനും കുക്കറിലുള്ളത് വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലുള്ളത് ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. കനമുള്ള ഒരു ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ചക്ക. അത് ഈ കുക്കറിലിട്ടിട്ട് ഇളക്കാൻ പ്രയാസമാണ്, അതുകൊണ്ട് കനമുള്ള ഒരു ചട്ടിയിലേക്ക് കേട്ടോ മാറ്റിയെടുക്കുന്നത്.
അത് അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ ഓണാക്കി പിന്നെ അത് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണുണ്ട്. അതിൽ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു അഞ്ച് പത്ത് അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് നന്നായി ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ചക്കയിലേക്ക് ശർക്കരയൊക്കെ നന്നായിട്ട് മധുരമൊക്കെ പൊടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അത് കുറച്ച് നേരം ഇളക്കി അതിൽ ആ ച ശർക്കരയൊക്കെ ഒന്ന് ചക്കയിൽ പൊടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ, ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് എടുക്കണ്ട. രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് കുറച്ചധികം നേരം നിന്നിട്ട് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ശർക്ക ചക്കേന്റെ കളർ തന്നെ ശർക്കരേന്റെ ആ ഒരു ഇതിലേക്ക് വരുന്നുണ്ട്, മാറി വരുന്നുണ്ട്. പായസം കുടിക്കുമ്പോൾ അങ്ങനെ ചെറിയ കഷ്ണം ചക്കയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ടാം പാൽ തേങ്ങയുടെ ഒഴിക്കുന്നുണ്ട്. അത് പാലൊഴിച്ച് കഴിഞ്ഞാലും കുറച്ച് നേരം ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ ചക്ക കഷ്ണം വേണ്ടാത്തവർക്ക് വേവിച്ചെടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണമൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറുന്നനെ കിട്ടും. അപ്പോൾ അതാ കുറച്ച് അധികം സമയം ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കണം കേട്ടോ. ചക്ക മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ അത്ര നേരം കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏലക്ക ഏലക്ക കഷ്ണം ഇങ്ങനെ കളിക്കും കളിക്കുന്നു കേട്ടോ അതിൽ. അപ്പോൾ അത് കുറച്ച് അധികം സമയം ഇങ്ങനെ കുറുക്കിയെടുത്താൽ ചക്ക പായസം റെഡി ആയിട്ട്. പിന്നെ അത് ലൂസാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളത്തിൽ രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് പത്തിരിപ്പൊടി കേട്ടോ, അത് നന്നായിട്ട് പൊ കട്ടയൊന്നുമില്ലാതെ ഇളക്കിയിട്ട് പായസത്തിൽ ഒഴിച്ചു കൊടുത്താൽ പായസം ഒന്ന് കുറുകി കിട്ടും കേട്ടോ. അല്ലാണ്ട് ചക്ക മിക്സിയിൽ അടിച്ചിട്ടാണെങ്കിൽ നല്ല കുറുക്കുണ്ടാവും. ഇത് കഷ്ണാക്കി ഇടുകൊണ്ടാട്ടോ കുറുക്കല്ലാത്ത. അപ്പോൾ അത് അരിപ്പൊടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇളക്കി നിൽക്കണം കേട്ടോ. പിന്നെ കട്ടയാവാതെ നോക്കണം, നന്നായിട്ട് ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ അതും റെഡിയായി. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ, ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ മാറ്റി വെച്ചില്ലേ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് കൊടുത്താൽ ഒന്ന് തള വന്നു കഴിഞ്ഞാൽ അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചക്കപ്പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. പായസം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചക്ക ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമാവും കേട്ടോ. അത് തള വന്നു, ഇനി സ്റ്റൗ ഓഫ് ചെയ്യാണ്. പിന്നെ അതിലേക്ക് വറവ് ഇടാം കേട്ടോ. ച നെയ്യിൽ രണ്ട് സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചാലാട്ടോ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്.
ചെറുതാക്കി തേങ്ങ അരിഞ്ഞെടുത്തതാണ് കേട്ടോ, കഷ്ണാക്കി എടുത്തതാണ്. അതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളർ വരുന്ന വരെ ഇളക്കിയെടുക്കണം കേട്ടോ. കരിയാൻ പാടില്ല. കരിഞ്ഞ പായസത്തിന്റെ ടേസ്റ്റ് കരിഞ്ഞ ചൊയയാവും കേട്ടോ. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇടുന്നുണ്ട്. അതൊരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്നാൽ അണ്ടിപ്പരിപ്പും, കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ എന്റെ അടുത്തുണ്ടായിരുന്നു, അതും പിന്നെ കുറച്ച് മുന്തിരി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാനുണ്ട് കേട്ടോ. ഈ നെയ്യും ഈ വറുത്തെടുത്തതും കൂടി പായസത്തിലേക്ക് ഇടുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ്. പായസത്തിന് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നെയ്യിൽ വറുത്തിടണം. അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നും കോരി എടുത്തിട്ടൊന്നുമില്ല. തേങ്ങ നല്ലോണം വറവാവണതിന്റെ മുന്നേ ഇതും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് എടുത്താൽ ശരിയായി വരും കേട്ടോ. ഇനി ഇത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. പായസം റെഡിയായി. ഇഷ്ടമായി.